Hi, welcome to Competitive Cracker. നമുക്കറിയാം, ഈ അടുത്ത സമയങ്ങളിലായിട്ട് കേരള ദേവസ്വം ബോർഡിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രൈമറി ടീച്ചർ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അപ്പൊ ക്വാളിഫിക്കേഷൻ ഉള്ളവര് അത് കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാറ്റഗറി നമ്പർ മറന്നു പോകണ്ട, അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നതാണ് നമ്മുടെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും കുട്ടികൾ ചോദിക്കുന്ന സംശയം എന്ന് പറയുന്നത്, ഓൾറെഡി DEVASWOM BOARD നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചെങ്കിലും സിലബസ് പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പൊ കുട്ടികൾ ചോദിക്കുന്നുണ്ട്, ഏത് തരത്തിലുള്ള സിലബസ് ആയിരിക്കും നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ള ചോദ്യങ്ങൾ, നിരവധി ചോദ്യങ്ങൾ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നിരന്തരം ദേവസ്വം ബോർഡുമായിട്ട് കണക്ട് ചെയ്ത് അവരിൽ നിന്ന് കിട്ടിയ ഒരു അറിവിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഒരു എക്സ്പെക്ടഡ് സിലബസ് ആണ്. ഇതിൽ നിന്നും മേ ബി സിലബസിൽ മാറ്റങ്ങൾ ഉണ്ടാവാം, എങ്കിലും ഒരു എക്സ്പെക്ടഡ് സിലബസ് ആണ് ഇതെന്ന് മനസ്സിലാക്കുക. മുന്നേ നിങ്ങളുടെ പഠനം ആരംഭിക്കാനായിട്ട് നിങ്ങളെ സഹായിക്കാനായിട്ടുള്ള ഒരു എക്സ്പെക്ടഡ് സിലബസ് ആണ് നമ്മുടെ പ്രൈമറി ടീച്ചറിന്റെ അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിൽ വരുന്ന ഒരു എക്സ്പെക്ടഡ് സിലബസ് ആണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? നമുക്ക് നേരെ സിലബസിലേക്ക് കടക്കാം. അപ്പൊ തീർച്ചയായിട്ടും ദേവസ്വം ബോർഡിന്റെ എക്സാം ആയതുകൊണ്ട് തന്നെ നമ്മുടെ സാധാരണ എൽ പി യു പിയും അതേപോലെ തന്നെ എന്തും വരുന്നുണ്ട്, സ്പെഷ്യൽ ടോപ്പിക്സും കൂടെ വരുന്ന ഒരു വിധത്തിലായിരിക്കും നമ്മുടെ സിലബസ് വരുന്നത്. അപ്പൊ നമ്മുടെ സിലബസിലേക്ക് വരുമ്പോൾ പാർട്ട് വൺ പാർട്ട് ടു ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. കണ്ടോ, ആദ്യം നമുക്ക് നമ്മുടെ എൽ പി യു പിയുടെ സിലബസ് പോലെ തന്നെ എൽ പി യു പിയുടെ തന്നെ സിലബസ് പോലെ തന്നെ കേരള ചരിത്രം, കേരള ഹിസ്റ്ററി അവിടെ വരുന്ന തീർച്ചയായിട്ടും ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങളായിരിക്കും. പഴശ്ശി, വേലുത്തമ്പിയും പാലിയത്തച്ഛനും, കുറിച്യർ കലാപം. പിന്നീട് കേരള നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ നവോത്ഥാന നായക നായകന്മാർ അല്ലെ, വൈകുണ്ഠസ്വാമി, ചട്ടമ്പസ്വാമി, ശ്രീനാരായണ ഗുരു, അങ്ങനെയുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാരുടെ ഭാഗങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും. പിന്നീടാണ് വരുന്ന തിരുവിതാംകൂർ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, നമ്മുടെ മലയാളം മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ അല്ലെ, പുന്നപ്ര വയലാർ സമരം, അങ്ങനെ ഒരുപാട് പ്രസ്ഥാനങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, അതിനെക്കുറിച്ച് പഠിക്കാനുണ്ടാവും. അത് നമുക്ക് സിലബസിൽ എക്സ്പെക്ട് ചെയ്യാം. അതേപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം I N C, അല്ലെ, ഏറ്റവും ഇമ്പോർട്ടന്റ് I N C ആണ്. പിന്നീട് മഹാത്മാഗാന്ധി, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, ഈ കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് അവിടെ നമ്മൾ ക്ലിയർ കട്ടായിട്ട് തന്നെ പഠിക്കണം. പിന്നീട് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, അത് ഇന്ത്യൻ ഹിസ്റ്ററിയുടെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളാണ്. ലോക ചരിത്രം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വരുന്ന ഏതാണ്? നമ്മുടെ ഹരപ്പൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം തുടങ്ങിയ കാര്യങ്ങളായിരിക്കും നമുക്ക് ലോക ചരിത്രം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഹിസ്റ്ററിയുമായിട്ട് Kerala history, Indian history, world ഹിസ്റ്ററിയിൽ നമുക്ക് വരാൻ സാധ്യതയുള്ളത്. ഇനി നമ്മുടെ ജോഗ്രഫിയിൽ നിന്ന് വരുന്നത് ഏതാണ്? ഇന്ത്യയുടെ ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചോണം. മണ്ണിനങ്ങൾ, ഗതാഗത മാർഗങ്ങൾ, അന്തരീക്ഷ ഘടന, ഇത്രയും ഏരിയാസ് നമ്മുടെ ഭൂമിശാസ്ത്രം അല്ലെങ്കിൽ ജോഗ്രഫി എന്ന് വരും. സാമ്പത്തിക ശാസ്ത്രം, എക്കണോമിക്സിൽ നിന്ന് ബാങ്കുകൾ, റിസർവ് ബാങ്ക്, വാണിജ്യ ബാങ്ക്, ദേശസാൽക്കരണം തുടങ്ങിയ കാര്യങ്ങളായിരിക്കും വരുന്നത്. പിന്നീട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, അവിടെ സ്വാഭാവികമായിട്ടും ആമുഖം, മൗലിക അവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, അല്ലെ, നിർദ്ദേശ തത്വങ്ങള്, ഇന്ത്യൻ ഗവൺമെന്റ്, ലോക്സഭ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സുപ്രീം കോടതി, ഹൈക്കോടതി തുടങ്ങിയ കാര്യങ്ങൾ അടങ്ങുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഏരിയ. പിന്നെ സാമൂഹ്യ ശാസ്ത്രം, കുടുംബം, സാമൂഹീകരണം അല്ലെ, സമൂഹീകരണം തുടങ്ങിയ ഏരിയാസ് അവിടെ ചോദ്യങ്ങൾ വരുന്നുണ്ട് വരുന്നുണ്ട്. പിന്നീട് നമ്മുടെ എൽ പി യു പിയിലെ മേജർ ഏരിയ ആയിട്ടുള്ള സയൻസ്, അത് ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി. ഫിസിക്സിൽ നിന്നാണെങ്കിൽ അളവുകളും യൂണിറ്റുകളും, ചലനം, ചലന സമവാക്യങ്ങൾ, തരംഗം, ബലം, പ്രവൃത്തി, ഊർജം, പവർ. ഞാൻ പറയുന്നു സയൻസ് നിങ്ങള് കുറച്ച് ഇമ്പോർട്ടൻസ് കുറച്ച് കുറച്ച് പഠിച്ചാൽ മതി. കാരണം കഴിഞ്ഞ ദേവസ്വം ബോർഡിൽ എൽ ഡിയിലൊക്കെയാണ് എങ്കിൽ അവിടെ നിന്ന് സയൻസ് ഒക്കെ എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ റൂം ബോയ് തുടങ്ങിയ ഏരിയാസിൽ നിന്ന് സയൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓൾറെഡി നമുക്ക് ഇത് എലിമിനേറ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന് കറക്റ്റ് നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ സിലബസ് വന്നാലേ പറയാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും നമ്മുടെ എൽ പി യു പിയുടെ സിലബസുമായിട്ട് സാമ്യം ഉണ്ടാകുമെന്നാണ് DEVASWOM BOARD നമുക്ക് ഉറപ്പ് നൽകിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സയൻസിനെ നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി നമ്മുടെ സാധാരണ എൽ പി യു പിയിൽ ഇരുപത്തി ഇരുപത്തി ഇരുപത്തിനാല് മാർക്ക് അടുത്ത് നമുക്ക് ഈ സയൻസിൽ നിന്നാണ്. അപ്പൊ ആ കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, കൊടുത്തു പഠിക്കുക. സിലബസ് വരുമ്പോൾ മേ ബി മാറ്റം ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. ഓക്കെ, നമുക്ക് കിട്ടിയ ഒരു എക്സ്പ്രഷൻ വെച്ച് സയൻസ് ഉണ്ടാവാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സയൻസ്, ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി ഈ പറഞ്ഞ ടോപ്പിക്കുകൾ, കോശങ്ങളുടെ ഘടന, കലകള്, കൃഷി, പരിസ്ഥിതി, വർഗീകരണം, അല്ലെ ബയോളജി എന്നാണെങ്കിൽ ഇത്രയും ടോപ്പിക്കുകൾ, വാസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക് ഏരിയാസ് അവിടെ വരുന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങള് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നീട് ഓക്കെ മാത്സ് മാത്സ് എന്ന് പറയുന്ന ഏരിയയില് സ്വാഭാവികമായിട്ടും നമുക്ക് ഭിന്നസംഖ്യകള്, ദശാംശ സംഖ്യകള്, വർഗവും വർഗമൂലവും, ശരാശരി, അതേപോലെ മെന്റൽ എബിലിറ്റി, അംശബന്ധം, അനുപാതം, ശതമാനം, സമയവും ജോലിയും, ദൂരവും സമയവും, പലിശ, കൂട്ടുപലിശ തുടങ്ങിയ ഏരിയാസിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും മാത്സിൽ ചോദ്യങ്ങൾ ഉണ്ടാവാം അല്ലെ. ആ ഭാഗങ്ങളിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക അല്ലെ. നമ്മുടെ സാധാരണ എൽ പി യു പി സിലബസിലുള്ള കാര്യങ്ങൾ തന്നെ എന്തിലും വരാം, ഈ പറയുന്ന ദേവസ്വത്തിന്റെ ഈ നോട്ടിഫിക്കേഷനിലും വരും. അപ്പൊ മാത്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, ഇത്തരം ടോപ്പിക്കുകൾ മാത്സിന് പഠിച്ച് എടുക്കണം. പിന്നീട് നമുക്ക് വരുന്ന മാത്സും മാത്സ് കഴിഞ്ഞ് വരുന്നത് ഇംഗ്ലീഷ്, മലയാളം തുടങ്ങിയ, അല്ലെങ്കിൽ നമ്മുടെ സൈക്കോളജി ഇമ്പോർട്ടന്റ് ആണല്ലോ. ചൈൽഡ് സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ എൽ പി യു പിയിൽ വരുന്ന അതേ സിലബസ് പാറ്റേൺ ചൈൽഡ് സൈക്കോളജി തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പറഞ്ഞ വിദ്യാഭ്യാസ ചിന്തകരും ദർശനങ്ങളും മനഃശാസ്ത്ര പരീക്ഷണങ്ങള്, ബുദ്ധി, വ്യക്തിത്വം, വികാസ തലങ്ങള്, വികാസ തത്വങ്ങള് തുടങ്ങിയ സൈക്കോളജിയുടെ ഏരിയാസ് അത് കംപ്ലീറ്റ് നമ്മൾ എന്തായാലും നോക്കിയിരിക്കണം. സൈക്കോളജി എന്തായാലും ഒരു ടീച്ചിങ് മേഖല എക്സാമിന് തീർച്ചയായിട്ടും വരുന്ന ഏരിയാസ് ആണ്. സൈക്കോളജി എന്തായാലും നമ്മൾ പഠിക്കണം അല്ലെ. അത് തന്നെ ഇമ്പോർട്ടൻസ് വിദ്യാഭ്യാസ കമ്മീഷനുകള്, വിദ്യാഭ്യാസ ഏജൻസികള്, കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനം, കേരള പാഠ്യപദ്ധതി, സമീപകാല രേഖകള്, ഈ പറഞ്ഞ ഏരിയാസ് എല്ലാം അവിടെ വരും. പിന്നീട് ഇംഗ്ലീഷിലാണ്. ഇംഗ്ലീഷിലെ എല്ലാ ഭാഗങ്ങളും ഇവിടെ കോംപ്രിഹെൻഷൻ ചോദിച്ചിട്ടുണ്ട്. ഗ്രാമറിലേക്ക് വരുമ്പോൾ article, concord, tense, time, preposition, phrasal verb, gerund, linkers, auxiliary, vocabulary തുടങ്ങിയ കാര്യങ്ങൾ ഇംഗ്ലീഷിൽ നിന്ന് വരുന്നു. പെഡഗോഗി നമുക്ക് ഇംഗ്ലീഷിൽ നിന്ന് പ്രതീക്ഷിക്കാം, ഇംഗ്ലീഷ് പെഡഗോഗി നമുക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ മലയാളത്തിലേക്കാവുമ്പോ മലയാളത്തിലേക്കാവുമ്പോ കണ്ടോ, സാഹിത്യപരമായിട്ടും ഭാഷാപരമായിട്ടുള്ള കാര്യങ്ങൾ മലയാളത്തിൽ നിന്ന് വരുന്നുണ്ട് അല്ലെ അല്ലെ ബോധശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളും പെഡഗോഗി ഏരിയാസ് എല്ലാം മലയാളവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ എൽ പി യു പിയുടെ സിലബസ് എന്ന് പറഞ്ഞത്. അപ്പൊ ഇത്രയും കാര്യങ്ങള് നമുക്ക് ദേവസ്വം ബോർഡിന് കിട്ടുന്ന അറിവനുസരിച്ച് എൽ പി യു പിയുടെ സിലബസ് അതേപോലെ തന്നെ ദേവസ്വത്തിന്റെ സ്പെഷ്യൽ ടോപ്പിക്സും ആഡ് ചെയ്താണ് വരുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. അതുകൂടാതെ നമ്മുടെ ദേവസ്വം സ്പെഷ്യൽ ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ കറണ്ട് അഫേഴ്സ് അവിടെ വരുമല്ലോ. ഈ പറയുന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കറണ്ട് അഫേഴ്സുകളല്ല അല്ലെ, കറണ്ട് അഫേഴ്സുകളെല്ലാം അവിടെ വരും. അതുകൂടാതെ നമ്മൾ പഠിക്കേണ്ട കറണ്ട് അഫേഴ്സുകൾ അവിടെ വരുന്നുണ്ട്.
അല്ലെ? കറണ്ട് അഫയേഴ്സുകൾ ടോപ്പിക്കുകൾ അവിടെ എടുത്ത് പറയുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ നോക്കേണ്ടത് ദേവസ്വം സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്. ഏത്? കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങള്, ക്ഷേത്ര കാര്യങ്ങള്, വിവിധ ദേവസ്വം ബോർഡുകള്, ഘടനയും പ്രവർത്തനവും, ക്ഷേത്ര കലകള്, അനുഷ്ഠാന കലകൾ, കേരള ക്ഷേത്ര വാസ്തുശൈലികള്, ക്ഷേത്രവാദ്യങ്ങള്, ക്ഷേത്ര സംഗീതം തുടങ്ങിയ സ്പെഷ്യൽ ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നമുക്ക് അവിടുന്ന് വരാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. ഇതാണ് നമ്മുടെ ഒരു എക്സ്പെക്ടഡ് സിലബസ് എന്ന് പറയുന്നത്. നമ്മുടെ L P U P സിലബസും അതേപോലെ ദേവസ്വത്തിന്റെ സ്പെഷ്യൽ ടോപ്പിക്സും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു സിലബസ് ആയിരിക്കും. തീർച്ചയായിട്ടും ഒരു എഴുപത് ശതമാനവും നമുക്ക് അത് തന്നെ പ്രതീക്ഷിക്കാം. ഈ ഒരു സിലബസ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. ഈ സിലബസ് വന്നാൽ അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നത് പ്രോപ്പർ സിലബസ് വന്നാൽ മാത്രമേ നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. എങ്കിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു സിലബസ് എന്ന് പറയുന്നത് ഈ ഒരു സിലബസ് തന്നെയാണ്. നമ്മുടെ L P U P സാധാരണ PSC ക്ക് നടത്തുന്ന എക്സാം എങ്ങനെയാണോ ആ ഒരു മോഡലിൽ സ്പെഷ്യൽ ടോപ്പിക്സും കൂടെ ആഡ് ചെയ്ത് കറണ്ട് അഫയേഴ്സും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു സിലബസ് ആയിരിക്കും നമുക്ക് വരുന്നത്. മാർക്ക് ഡിസ്ട്രിബ്യൂ ഡിസ്ട്രിബ്യൂഷനിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാം. അത് പ്രോപ്പർ സിലബസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോ ഈ ഒരു സിലബസ് വെച്ച് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്. സിലബസ് വരാൻ വന്നു കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ മനസ്സിലാക്കാം. ഓക്കെ അല്ലേ? അപ്പോ പഠിച്ചു തുടങ്ങാത്തവർ കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക എന്നുള്ളത് മാത്രമാണ് പറയാനായിട്ടുള്ളത്. നമ്മുടെ ദേവസ്വം ബോർഡിന്റെ ഈ ഒരു നോട്ടിഫിക്കേഷൻ ബേസ് ചെയ്തുള്ള ഏറ്റവും പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പർ ഞങ്ങളെ കണക്ട് ചെയ്യുക. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അപ്ലൈ ചെയ്ത നിങ്ങളുടെ സുഹൃത്തിനെ ഷെയർ ചെയ്യാനായിട്ട് കൂടി മറക്കരുത്. അപ്പൊ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.